മലയാളക്കരയുടെ മടിത്തട്ടിലെ മഹാക്ഷേത്രങ്ങളിലെല്ലാം തന്റെ കലാവൈഭവം കാഴ്ചവെച്ച അനുഗ്രഹീതനായ കലാകാരൻ. സ്വദേശത്തും വിദേശത്തുമായി ആയിരത്തിലധികം വേദികളിൽ തുള്ളൽ അവതരിപ്പിച്ച അനുഗ്രഹീത പ്രതിഭയാണ് ശ്രീ മരുത്തൂർവട്ടം കണ്ണൻ. ശ്രീ മരുത്തൂർവട്ടം കണ്ണൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ ഉടൻ തന്നെ ക്ഷേത്രത്തിന്റെ കിഴക്കേ തിരുമുറ്റത്ത് ആരംഭം കുറിക്കുന്നതാണ്. ഓട്ടംതുള്ളലിന് ശേഷം ക്ഷേത്രത്തിന്റെ വടക്കേ തിരുമുറ്റത്തെ തിരുവരങ്ങിൽ തിരുവാതിര നരസിംഹ തിരുവാതിര സംഘം തുറവൂർ. തുടർന്ന് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ഭരതനാട്യം solo Kalakshetra Arathi Nair and party. മൂന്ന് മണി മുതൽ നാല് മണി വരെ classical dance Shrimati Niranjana P R Thiruvananthapuram അവതരിപ്പിക്കുന്നു. നാല് മുതൽ നാല് മുപ്പത് വരെ ക്ലാസിക്കൽ ഡാൻസ് ശിവരഞ്ജിനി തിരുവാതിര സംഘം നെടുമ്പ്രക്കാട് അവതരിപ്പിക്കുന്നു. നാല് മുതൽ അഞ്ചു മണി വരെ ക്ലാസിക്കൽ ഡാൻസ് കുമാരി ആര്യ തുറവൂർ അവതരിപ്പിക്കുന്നു. കലാപരിപാടികളും കാഴ്ചശ്രീബലിയും നയനാട്ടകരമാകുന്ന ദൃശ്യവിസ്മയങ്ങളുമായി തുറവൂരിന്റെ ഉത്സവ വിശേഷം. താന്ത്രിക ആചാര്യ കുലപതി ബ്രഹ്മശ്രീ അമ്പലപ്പുഴ പുതുമനയില്ലത്തെ വാസുദേവ നമ്പൂതിരിപ്പാടിന്റെ പൂജനീയമായ കാർമ്മികത്വത്തിൽ ഭക്തി പുരസ്സരം താന്ത്രിക പൗഷ്ടികർമ്മങ്ങൾ ആരാധനമൂർത്തിയുടെ പാദരവിന്ദത്തിൽ സമർപ്പിക്കുന്ന ഉത്സവ കാലഘട്ടം. ഈ പുണ്യമുഹൂർത്തത്തിലേക്ക് ചന്ദനത്തിരി, കർപ്പൂരം, എണ്ണ, നെയ്യ്, ഉടയാട, പനിനീര്, കരിക്ക് തുടങ്ങിയ ദ്രവ്യങ്ങൾ ശ്രീലക സമക്ഷത്ത് സമർപ്പിച്ച് ധന്യരാകുവാൻ തന്ത്രികൾ അറിയിച്ചു കൊള്ളുകയാണ്. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തെ കുളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി പാർക്ക് ചെയ്തിരിക്കുന്ന ടൂ വീലറുകളും ഫോർ വീലറുകളും.